പ്രിൻസിപ്പളിനെ അടിച്ചത് തെറ്റായി പോയെന്ന ഈ ഇത്ര നേരമായിട്ടും ഒരു ഘട്ടത്തിൽ പോലും SFI അത് പറഞ്ഞിട്ടില്ല.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഒരു അധ്യാപകനെ മർദ്ദിക്കുന്നത് തെറ്റാണ്, അത് വിദ്യാർത്ഥികൾ ചെയ്തുകൂടാ എന്നൊരു പ്രതികരണം ഇതുവരെ CPM നിന്നും ഒരു നേതാവിൽ നിന്നും പറഞ്ഞു കേട്ടില്ല.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല അടിപൊളിയാ.
വിദ്യാർത്ഥി അടിച്ചു എന്ന് SFI അവകാശപ്പെടുന്നതാണ്. അതിന്റെ ദൃശ്യങ്ങളില്ല. ഒരു ചെവിയുടെ ചിത്രം മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
എന്തേ എന്തേ എന്തേ?
ചെവിയുടെ ചിത്രം മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്.
അത് അവിടെയാണ് പക്ഷപാതിത്വം വരുന്നത്. നിങ്ങൾ ദൃശ്യങ്ങളില്ല എന്നുണ്ടെങ്കിൽ വസ്തുത വസ്തുതയല്ലാതാവുമോ?
ഒരു പ്രിൻസിപ്പൽ അവിടുത്തെ SFIയുടെ പുറത്തു നിന്ന് വന്ന ഒരു നേതാവിനെ, ലോക്കൽ നേതാവിനെ ചെകിട്ടത്തടിച്ചു എന്ന് പറഞ്ഞാൽ ലോജിക്കലി ആർക്കത് വിശ്വസിക്കാൻ വേണ്ടി കഴിയാം?
നീ വെള്ളം ഇറങ്ങാതെ ചാവൂടാ.
അദ്ദേഹം ചെവിക്ക് കാതിന് പരിക്ക് പറ്റിയ ഒരു ആളെ കാണിക്കുന്നുണ്ട്, പൊത്തിപ്പിടിച്ചിരിക്കുന്ന കാണിക്കുന്നുണ്ട്. തല്ലുന്നത് എവിടെ?
Come on. Come on, man.
ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്.
ആർഷോ പറയൂ.
ഞാൻ പറഞ്ഞുതരാം.
ആർഷോ പറയട്ടെ.
ഞാൻ പറഞ്ഞത് സ്മൃതി, അതിൽ ഞാൻ പറഞ്ഞത്
ആർഷോ പറയട്ടെ ലോഷി.
അടിയേറ്റ ചെവി പോയ വിദ്യാർത്ഥിയാണ് തിരിച്ച് റിയാക്ട് ചെയ്തത്.
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം.
ചെവിക്ക് അടിയേറ്റ ശേഷമാണ് അദ്ദേഹം പ്രിൻസിപ്പലിന്റെ മുറിയിൽ വന്ന് അടിയുണ്ടാക്കിയത്.
അതെ.
ഇങ്ങനെ വൈകാരികമായി തിരിച്ചടിക്കുന്ന ഒരാളാണെങ്കിൽ അപ്പോൾ തന്നെ കൊടുക്കാമല്ലോ. അവിടെ രണ്ടടി കിട്ടിക്കഴിഞ്ഞു പ്രിൻസിപ്പളിന്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അല്ല, ആ വിദ്യാർത്ഥിയുടെ ബോധം പോയി സ്മൃതി.
ബോധം പോയിട്ട് അവിടെ പോയി അടിച്ചു. ബോധം പോയ ശേഷം പ്രിൻസിപ്പളിന്റെ മുറിയിലേക്ക് പോയി അടിച്ചോ?
ബോധം പോയ ആളാണോ മുകളിൽ പോയി തിരിച്ചടിച്ച ആർഷോ?
അതല്ല ഉദ്ദേശം.
ആ വിദ്യാർത്ഥിയുടെ ബോധം പോയി സ്മൃതി.
ബോധം പോയ ആളാണോ മുകളിൽ പോയി തിരിച്ചടിച്ച ആർഷോ? പറയുന്ന കളവാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ആ ദൃശ്യം ഉൾപ്പെടെ.
സാമാന്യം വിശ്വസിക്കാൻ കഴിയുന്നൊരു കളവ് പറയണ്ടേ?
ഞാൻ സമ്മതിച്ചടാ തെണ്ടികളെ.
തോറ്റു, ഞാൻ തോറ്റു. എല്ലാരും കൂടെ സ്നേഹിച്ച് സ്നേഹിച്ച് തോൽപ്പിച്ചു.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.